Hello guys, Mazhathorum munpe പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ കുഞ്ഞിരാമ മേനോൻ ആകപ്പാടെ തളർച്ചയിലായിരുന്നല്ലോ, ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ അദ്ദേഹം മരണമടയുന്ന ഒരു നിമിഷങ്ങളാണ് കൂട്ടുകാർ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ഒരു മരണ വാർത്ത ഇവർ പത്രത്തിലൂടെയാണ് നമ്മുടെ ബ്രി- ബ്രിജിത്താമ്മയും അലീനയും അറിയുന്നത്. അപ്പൊ അലീന പറയുന്നുണ്ട്, ആ, കുഴപ്പമില്ല ബ്രിജിത്താമ്മ, ഏ, കുഴപ്പമില്ല മമ്മി എന്നാട്ടോ പറയുന്നത്. കുഴപ്പമില്ല മമ്മി, അവിടെ ഒരു ഹോം നേഴ്സിന് എന്തായാലും ആവശ്യമുണ്ടല്ലോ, ആ ഒരു പോസ്റ്റിലേക്ക് ഞാൻ പോയാ പോരെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, ആകെ നിന്റെ മുത്തശ്ശനല്ലേ അറിയാൻ പാടുണ്ടായിരുന്നുള്ളൂ നീ അവിടുത്തെ പേരക്കുട്ടിയാണെന്ന്. ഇനി ആരെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാൻ പറ്റുമോ, ആരെങ്കിലും നിന്നെ വിളിക്കാൻ വരുമോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ബ്രിജിത്താമ്മയ്ക്ക് ആകെ പാടെ ഇങ്ങനെ ടെൻഷനും ആകുലതയും വന്നിട്ട് നമ്മുടെ ബ്രിജിത്താമ്മ ഇങ്ങനെ കിടപ്പായിട്ടോ. നമ്മുടെ അലീനയുടെ കാര്യം ഓർത്തിട്ട് ആകെപ്പാടെ നമ്മുടെ ബ്രിജിത്താമ്മയ്ക്ക് ടെൻഷനായി. പിന്നീട് നമ്മുടെ ആ, കുഞ്ഞിരാമ മേനോന്റെ സ്വന്തം കുഞ്ഞു കൊച്ചുമോൻ നമ്മുടെ നായകൻ വരുന്നുണ്ട് ഈ മരണവാർത്ത അറിഞ്ഞിട്ട്. പിന്നെ ആ വീട്ടിലെ ആ ഒരു അന്തരീക്ഷങ്ങൾ, ആ മരണ അന്തരീക്ഷങ്ങൾ തന്നെയാട്ടോ പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. ഇനി അലീനയെ കൂട്ടാൻ നമ്മുടെ നായകൻ എത്തും അല്ലേ കൂട്ടുകാരെ? നമുക്ക് നോക്കാം കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.